ഇത് കണ്ട, ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ് ഞാൻ വന്നത്. ഞാനിത് കെട്ടിയെന്നും പറഞ്ഞുകൊണ്ട് സംഖ്യയല്ലേ ദേ അൺഫോളോ ചെയ്യുന്നു, നിങ്ങൾ സംഖ്യയല്ലേ, പിന്നെ കുറേ ബാഡ് വേർഡ്സ് ബാഡ് കമൻസ് ഒക്കെ ഇട്ടുകൊണ്ട് പല ആൾക്കാരും വന്നു. എൻ്റെ പൊന്ന് സഹോദരന്മാരെ, ഇതിൻ്റെ അർത്ഥം എന്താണ്, ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് കുറച്ചെങ്കിലും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ സംസാരിക്കുക. അപ്പം എനിക്കിതിനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഹിന്ദിയിൽ ഒരു പാഠമുണ്ടായിരുന്നു, രക്ഷാബന്ധൻ. രക്ഷാബന്ധൻ ഹിന്ദി വാക്ക്, രക്ഷാബന്ധനം സംസ്കൃത വാക്ക്, രാഖി എന്നും പറയും. ഈ സാധനത്തിനാണ് പറയുന്നത്. ഇത് സഹോദര സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് കരുതപ്പെടുന്നത്. ശ്രാവണ മാസത്തിലെ പൗർണമി ദിനത്തിലാണ് ഇത് ഭയങ്കര കേമമായിട്ടുള്ള ഒരു ഉത്സവമായിട്ടാണ് ആഘോഷിക്കുന്നത്. ഹിന്ദുക്കളുടെ ഒരു പ്രത്യേക ഉത്സവമാണ്, പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യക്കാർക്ക് വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു ഉത്സവമാണ് രക്ഷാബന്ധൻ മഹോത്സവം. ആ ഉത്സവത്തിൻ്റെ അന്ന് സഹോദരിമാർ പ്ലേറ്റിൽ ഫ്രൂട്ട്സ്, മധുരം, പിന്നെ ആരതി ഒഴിയാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് അവരെ ഉഴിഞ്ഞ് അവർക്ക് മധുരം കൊടുത്ത് അവരുടെ കയ്യിൽ ഇത് പല പല വർണ്ണങ്ങളാൽ, വർണ്ണനൂലുകളാൽ പലതരത്തിലുള്ള രാഖികളാണ്. ഞാൻ എൻ്റെ കുട്ടിക്കാലം, ഞാനിതിപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഇത് കെട്ടാൻ, എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ ഈ രാഖി കെട്ടും. ഞങ്ങൾ കുട്ടികളെ എല്ലാവരും കെട്ടും, ഞാൻ മാത്രമൊന്നുമല്ല, ഞങ്ങളുടെ ആ സമയത്തുള്ള എല്ലാ കുട്ടികളും രാഖി കെട്ടും. പല പല വർണ്ണങ്ങൾ. അപ്പം എനിക്ക് നല്ലത് കിട്ടി, നിനക്ക് നല്ലത് കിട്ടി. ഇപ്പം ഈ ഒരു കളറ് മാത്രമേ കാണുന്നുള്ളൂ, ഇപ്പം ഈ കുറച്ചായിട്ടാണ് അങ്ങനെ കാണാത്തത്, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ വർ പല വർണ്ണങ്ങളിലുള്ള ഈ രാഖി സഹോദരൻ്റെ കയ്യിൽ കെട്ടിക്കൊടുക്കും. അവർ ആരതിയൊക്കെ ഒഴിഞ്ഞ് അവർക്ക് മധുരമൊക്കെ കൊടുത്ത് ഈ സാധനം കെട്ടിക്കൊടുക്കും. സഹോദരന്മാർ സഹോദരിമാർക്ക് സമ്മാനങ്ങൾ കൊടുക്കും. പിന്നെ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഇത് കെട്ടിക്കഴിഞ്ഞാൽ സഹോ ഇപ്പം സഹോദരനല്ലാത്ത ഒരാളുടെ കയ്യിൽ ഒരു സ്ത്രീ ഇത് കെട്ടിക്കൊടുത്താൽ അവൻ അവളുടെ സഹോദരിയാണ്. ഇതൊക്കെ ഞാൻ എൻ്റെ സ്കൂളിൽ ആ പാഠത്തിൽ പഠിച്ചതാണ്. അപ്പോൾ എന്ത് വേണം? ആ ജീവനാന്തം ആ സഹോദരൻ ആ സഹോദരിയെ നോക്കിക്കൊള്ളണം. അതാണതിൻ്റെ ചിട്ട, അതാണതിൻ്റെ അർത്ഥം. ഈ രാഖി കെട്ടുന്നതിൻ്റെ അർത്ഥം അതാണ്. പിന്നെ പുരാണങ്ങളിലൊരു ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് രക്ഷയുടെ ഒരു ബന്ധനമായിട്ടാണ്, ഇവിടെ സഹോദരിയുടെ അല്ല, രക്ഷയുടെ ഒരു ബന്ധനമായിട്ടാണ് ഇതിനെ. ഇന്ദ്രന്മാരും ദേവന്മാരും യുദ്ധം നടന്ന സമയത്ത് ദേവന്മാർ തോ തോൽക്കും എന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ ഈ ഇന്ദ്രൻ്റെ വൈഫ് ശചി ഈ രക്ഷാബന്ധനം ഇന്ദ്രൻ്റെ കയ്യിൽ കെട്ടിക്കൊടുക്കു കൊടുത്തു അത്രേ, ഒരു രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. എന്തു ആ യുദ്ധത്തിൽ ദേവന്മാർ ജയിക്കുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം അതുകൊണ്ടൊരു രക്ഷാബന്ധനം എന്നും പറഞ്ഞൊരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഉത്സവമായിട്ട് കൊണ്ടാടാൻ തുടങ്ങി. അത് അങ്ങനത്തെ ഒരു കഥ. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ, വടക്കേ ഇന്ത്യയിൽ ഈ സംഭവം എല്ലാവരും ഈ രക്ഷാബന്ധനം എന്ന് പറയുന്ന അവർക്കൊരു പേര് കേട്ട അവിടെ എനിക്ക് തോന്നുന്നു അങ്ങനെ ഹിന്ദുക്കൾ മാത്രമല്ല എല്ലാവരും സഹോ സഹോദരി സഹോദരന്മാർക്ക് ഇത് കെട്ടിക്കൊടുക്കും. നമ്മുടെ ഇവിടെ എന്നാണ് ഇതിങ്ങനെ ഒരു സംഖ്യയായത്, ഇത് കെട്ടുന്ന ആളെ സംഖ്യ എന്നുള്ള പേര് വന്നു. എനിക്കറിയില്ല അതൊക്കെ എന്നാ മാറിയെന്ന്. ഇപ്പോൾ ഞാൻ ആര് ചോദിച്ചാലും പറയും ഞാൻ ഭാരതീയനാണ്, അത് ഞാൻ അഭിമാനത്തോടെ പറയും. എന്നെ ഒന്നാം ക്ലാസ്സിൽ, അന്ന് L K G U K G ഒന്നുമില്ല, എൻ്റെ കാലത്ത് ഒന്നാം ക്ലാസ്സാണ് അവിടെ കൊണ്ടുപോയാക്കി അന്ന് മുതൽ കേൾക്കുന്നതാണ് ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, ഞാൻ ഇന്ത്യയെ സ്നേഹിക്കുന്നു. അതിന്നും ഞാൻ എൻ്റെ മനസ്സിൽ ഇന്നും അതുണ്ട്. ഞാൻ എനിക്കതിലൊരു മാറ്റവും വന്നിട്ടില്ല, അത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഇന്ത്യയിൽ ജനിച്ചവരെല്ലാവരും തന്നെ സഹോദരി സഹോദരന്മാരാണ്. വഴക്കുണ്ടാവും, പിണക്കമുണ്ടാവും, ശത്രുതയുണ്ടാവും, എല്ലാം. പക്ഷെ അത് ഒരു പരിധി, അല്ലാതെ കുത്തിക്കൊല, കൊലപാതകം അങ്ങനെയുള്ള രീതിയിൽ ഇപ്പൊ ഒരു അച്ഛനും അമ്മയ്ക്കും ഉണ്ടാകുന്ന സഹോദരി സഹോദരന്മാർ തമ്മിൽ വഴക്കില്ലേ? വഴക്കുണ്ട്, സ്നേഹവുമുണ്ട്. പക്ഷെ ആ വഴക്കിനൊരു പരിധിയുണ്ട്. പക്ഷെ ഇപ്പോൾ മയക്കുമരുന്നും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് സഹോദരന്മാർ തമ്മിൽ പരസ്പരം അച്ഛനെയും അമ്മയൊക്കെ കുത്തിക്കൊല്ലുന്നുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ സുബോധമുള്ള ഒരു വ്യക്തിക്ക് ഒരു സ്വന്തം സഹോദരനെയോ ഒരു അച്ഛനെയോ അമ്മയെയോ സ്വത്തിൻ്റെ പേരിലോ പണത്തിൻ്റെ പേരിലോ കൊല്ലാൻ സാധിക്കില്ല. മനസാക്ഷി എന്നൊരു സംഭവം നമുക്കുള്ളത് കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അവൻ്റെ ഉള്ളിലുള്ള മയക്കുമരുന്നോ അല്ലെങ്കിൽ മദ്യമോ അവനെ കൊണ്ടത് ചെയ്യിപ്പിക്കും. കാരണം അവൻ അറിയുന്നില്ല അവൻ എന്താണ് ചെയ്യുന്നതെന്ന്. അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇത് എന്ന് പറഞ്ഞാൽ എനിക്ക് സംഗീതം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പോലും എനിക്കറിയില്ല. എനിക്ക് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയമായിട്ട് ഞാൻ പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ അതിൽ ഞാൻ നിൽക്കുന്നില്ല. കാരണം ന്യായം എന്താണോ സത്യം എന്താണോ എനിക്ക് ന്യായമെന്ന് തോന്നുന്നത് എന്താണോ അത്. ഇപ്പം ഞാൻ ഈ വർഷം ഒന്നിൽ വിശ്വസിക്കുകയാണ്, അടുത്ത വർഷം എനിക്ക് ന്യായം വേറെയാണ് തോന്നുന്നതെങ്കിൽ ഞാൻ അല്ലാതെ ഞാൻ ഞാനൊരു പാർട്ടിയല്ല വ്യക്തിയല്ല, എന്താണോ ആരാണോ ന്യായം ചെയ്യുന്നത് ഞാൻ അവരുടെ പക്ഷത്ത് നിൽക്കും. അതാണ് എൻ്റെ ഒരു പോളിസി. അല്ലാതെ ഒരു പാർട്ടിയിൽ കടിച്ചു തൂങ്ങി അതെന്തന്യായം ചെയ്താലും അവരുടെ കൂടെ നിന്ന് അങ്ങനെയൊന്നുമില്ല. എത്ര വിശ്വസിക്കുന്ന പാർട്ടിയാണെങ്കിലും അവിടെ അന്യായം കണ്ടാൽ ഞാനത് എതിർക്കും. എൻ്റെ ഒരു രീതിയാണത്. ഞാൻ വിശ്വസിക്കുന്നൊരു പാർട്ടിയുടെ വർക്ക് പോരാ എന്ന് ഞാൻ തുറന്നു പറയുന്ന, ഞാനത് പറയാം, പാർട്ടിക്കാരോട് ഞാൻ തുറന്നു പറയാനുള്ളൊരു ഇത് എനിക്കുണ്ട്. ആ ഇവിടുത്തെ വർക്ക് പോരാ എന്ന് ഞാൻ പറയും. അല്ലെങ്കിൽ ഞാൻ ജയിപ്പിച്ചു വിട്ടൊരു കൗൺസിലർ ഞങ്ങളുടെ വാർഡിൽ ജോലി ചെയ്തത് കുറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് തന്നെ പറയും, ഞാൻ ഈ പാർട്ടിക്ക് വോട്ട് ചെയ്യാത്ത ആളാണ്, പക്ഷെ ഞാൻ താങ്കളെ വ്യക്തിപരമായിട്ട് ഞാനത് ചെയ്തു ജയിപ്പിച്ചു, എന്തുകൊണ്ട് താങ്കൾ ന്യായമായി ചെയ്യും, പക്ഷെ താങ്കൾ ന്യായമായി ചെയ്യുന്നില്ല.
ഞാൻ തുറന്ന് അദ്ദേഹത്തിന് മുഖത്ത് നോക്കി പറഞ്ഞു. ആ ഒരു ധൈര്യം ഞാൻ ഇന്നും കാണിക്കും. അത് ആരായാലും എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു പാർട്ടിയുടെയും ഒരു അടിമയായിട്ട് നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് എൻ്റേതായ വ്യക്തിത്വമുണ്ട്. ഒരു ന്യായമായിട്ടുള്ളതാണെങ്കിൽ ഞാനത് ആ പക്ഷത്ത് നിൽക്കും, അന്യായമാണെങ്കിൽ ഞാനത് തുറന്നു പറയുകയും ചെയ്യും. രാഖി എൻ്റെ മരണം വരെ എനിക്ക് ഇത് കിട്ടിയാൽ ഞാൻ കെട്ടും, എനിക്കത് സന്തോഷമാണ്. അല്ലാണ്ട് ഇതിൻ്റെ പേരിൽ അൺഫോളോ ചെയ്ത് പോകുന്നവർ പൊക്കോളൂ. അല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യാൻ, എൻ്റെ ഒരു പൗരൻ, ഇന്ത്യൻ പൗരൻ എന്നുള്ളൊരു അധികാരത്തിൻ്റെ പേരിൽ നമുക്ക് അത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇതെനിക്ക് കെട്ടാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഞാനിത് കെട്ടും. അതിൻ്റെ പേരിൽ തന്നെ സംഖ്യയെന്നോ പിന്നെ വേറെന്താ എന്താ എന്തൊക്കെയാ പറയുന്നുണ്ട് എനിക്ക് തന്നെ അറിയില്ല, കമ്മി എന്താ പറയണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അതൊന്നും ഞാൻ ഞാൻ അങ്ങനെ ഇന്ന് വരെ ഞാൻ രാഷ്ട്രീയപരമായിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ? ഇല്ല. എനിക്ക് രാഷ്ട്രീയപരം എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. ഞാൻ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ വല്ല പച്ചമരുന്നുകളെക്കുറിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിക്കാറുള്ളൂ. അല്ലാതെ ഞാൻ രാഷ്ട്രീയപരമായിട്ട് എനിക്കത് താല്പര്യമില്ല. രാഷ്ട്രീയത്തിൽ എനിക്ക് താല്പര്യമില്ല. കാരണം ആ ആരിലും ഒന്നിലും പൂർണ്ണമായിട്ടൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, തുറന്നു പറയാണ്. ഇതിൻ്റെ പേരിൽ അപ്പം ആരെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ പൊക്കോളൂ, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല കേട്ടോ. ആ ഒരു ധാരണ തിരുത്താൻ വേണ്ടിയിട്ടാണ് ഇത് കെട്ടിയാൽ സംഘി എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് അർത്ഥമറിയാത്തത് കൊണ്ടാണ്. അതൊന്ന് പറഞ്ഞു തരാൻ വേണ്ടി വന്നതാണ്. നന്ദി, നമസ്കാരം.